ഊഫ്, ഈ ഒരു ഡേ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. പെട്ട് പോയേനെ, പക്ഷെ അങ്ങനാണെങ്കിൽ
ഒറ്റ വാക്കി പറഞ്ഞാൽ കണ്ണിൽ കൊള്ളേണ്ടത് പിരികത്തുകൊണ്ട്.
ആ അങ്ങനെയുള്ളൊരു
അങ്ങനത്തെ ഒരു കഥ അല്ലേ?
എങ്ങനെങ്കിലും ആ സിറ്റുവേഷൻ ഊരിപ്പോയി നമ്മൾ.
ഒരു ദിവസം, ഒരു ദിവസമാ ആ ഒരു ദിവസം, അത് ഏത് ദിവസം എന്ത്
അതെ. ആ,
കല്യാണം എന്നുള്ള ഉത്തരം നിരോധിച്ചിരിക്കുന്നു.
അതെ.
എന്നാൽ അതായിരുന്നു ആദ്യം മനസ്സിൽ വന്നത്. ഇനി ഞാൻ എന്ത് പറയും?
അല്ല, പക്ഷെ അത് പെട്ടു പോയേനെ, പെട്ടു പോയിട്ടില്ല.
ആ, പോയിട്ടില്ല.
അപ്പൊ ആ കല്യാണമല്ലല്ലോ.
ആ, കുഴപ്പമില്ല.
ഇത് വിട്ടു പോയല്ലോ.
അതെ അതെ, അപ്പൊ അതല്ല, അപ്പൊ ശരില്ല.
അപ്പൊ അതവിടെ ചേരില്ല.
പണി കിട്ടിയതാണ്.
ഊരിപ്പോയതിൻ്റെ എനിക്ക് തോന്നുന്നു പാലക്കാട് പ്രോഗ്രാം ആണെന്ന് തോന്നുന്നു. പാലക്കാട് പ്രോഗ്രാം അല്ല, ഊരിപ്പോയത് വേറൊന്നുമല്ല, അത് ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അതേ സെയിം ഒരു സംഭവം വീണ്ടും റിപ്പീറ്റ് ചെയ്തു.
എന്തായിരുന്നു അത്?
നമ്മുടെ വേറൊരു സിംഗർ സംഭവിച്ചപ്പോൾ ഈ പാടത്തായിരുന്നു പ്രോഗ്രാം നടന്നിരുന്നത്.
ആ ആ
അപ്പോൾ അന്ന് ഇതേപോലെ തന്നെ പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്നപ്പോൾ അന്ന് കൃത്യമായിട്ട് വയറിങ്ങും സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ പാടത്തിൽ അന്ന് മഴയും പെയ്തിട്ട് വെള്ളവും ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ നേരെ വന്നിരുന്നിട്ട്
ഓ
ചെളിയാണ്.
ജനം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ ഫ്രണ്ടിൽ കൂടെ അവിടെ ഒരു പോസ്റ്റ് ഇത് വെച്ചിട്ടുണ്ട്, ഇതുവഴി വയറുണ്ട്.
ആ
അന്നൊന്നും ഇത്രയും സെക്യൂരിറ്റി സംഭവങ്ങളും ഒന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ഇല്ല. ആ
ഫ്രണ്ടിൽ ഇരുന്ന ഒരു 5-6 പേർക്ക് അടുപ്പിച്ചങ്ങ് ഷോക്കടിച്ചു.
എന്റെ പൊന്നോ,
ഷോക്കടിച്ചിട്ട് ഈ 5-6 പേരെയും കൊണ്ട് പോയിട്ട് അന്ന് ഈ പറഞ്ഞ പോലെ മരണമൊന്നും സംഭവിച്ചില്ല, വേറെ മറ്റ് പ്രശ്നങ്ങളും സംഭവങ്ങളൊന്നുമില്ല.
സ്റ്റിൽ
അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നമുക്ക് ഊരിപ്പോവാൻ പറ്റിയ ഒരു ബ്ലെസ്സിങ് പോലെ നമുക്ക് വന്നു.
ഊഹ്
അത് പക്ഷെ എനിക്ക് ഏറ്റവും ഏകദേശം അവസാനം ആയപ്പോഴായിരുന്നു, പ്രോഗ്രാമിന്റെ അവസാനം ആയപ്പോഴായിരുന്നു
അവസാനം ആയപ്പോഴാണ് സംഭവിച്ചത്. അത് അത് ഇഞ്ചേർഡായി.
ഇഞ്ചേർഡായി പക്ഷെ.
ഇഞ്ചേർഡായി.
അവരെ 5-6 പേരെ ഒരുമിച്ച് അപ്പം തന്നെ കൊണ്ടുപോയി. അപ്പൊ അതാണ് അങ്ങനത്തെയൊക്കെ സംഭവം വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ അതെത്രയായിരുന്നാലും നമ്മളുടെ ഷോയ്ക്ക് വന്ന് നമ്മളെ കാണാൻ ആഗ്രഹിച്ച് വന്നിരിക്കുന്നവരുടെ ഒന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങി തന്നെ നമ്മൾ ആരെങ്കിലും വിചാരിക്കൂ ഒരു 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 കോളേജിൻ്റെ ക്യാൻറ്റീനിൽ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫ്ലൈറ്റ് ഇടിഞ്ഞ് വീഴുമെന്ന് അല്ലേ? അപ്പോൾ അങ്ങനത്തെയൊക്കെ ഈ മറ്റേ ഫൈനൽ ഡെസ്റ്റിനേഷൻ സിനിമ പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അതെനിക്ക് എപ്പോഴും ഞാൻ ആലോചിക്കും, കാഷ്വാലിറ്റീസ് ഉണ്ടായിരുന്നു, പക്ഷേ ഈ പറഞ്ഞ പോലെ വേറെ സംഭവങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എന്നെ ഹോണ്ട് ചെയ്യുന്നൊരു ഷോ ആണ് അത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം.